പെരുമണ്ണൂർ യുവധാര കലാകായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ക്ലബ്ബ് പരിസരത്ത് വാർഡ് മെമ്പർ സരിത വിജയൻ പതാക ഉയർത്തി. തുടർന്ന് മധുരം വിതരണം ചെയ്തു. Club president Vishnu, secretary Rafi, treasurer Rabi, രക്ഷാധികാരി വേണു കുറുപ്പത്ത്, ക്ലബ്ബ് അംഗങ്ങളായ മണി, വിനീത്, ഷുഹൈബ്, ഹബീബ്, ഷുഹൈബ് എന്നിവർ സംസാരിച്ചു.
അത്ര മതിയില്ല. ആ, ഒന്നും കൂടി മതി മതി. ആ, ഇനി ഇത്.
ഇല്ല, ഇല്ല, പോയില്ല, പോയില്ല, പോയില്ല.
പ്രിയപ്പെട്ടവരെ, എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യ ദിനമാണെന്ന്. ബ്രിട്ടീഷുകാർ ഇന്ത്യ അടക്കി വാഴുമ്പോൾ മഹാത്മാഗാന്ധിയെ പോലുള്ള പ്രമുഖര് സമരം ചെയ്തുകൊണ്ട് നമുക്ക് വാങ്ങിയ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം നിലനിർത്താൻ വരുന്ന തലമുറ ഓരോരുത്തരും പ്രവർത്തിക്കണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യദിനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.